നമസ്കാരം, ഞാൻ ഡോക്ടർ ബ്രിജേഷ്. സ്വാഗതം കരിയർ പാത്വേയിലേക്ക്. നാം അറിയുന്നത് പോലെ മുമ്പ് ബി.എഡ് എന്ന കോഴ്സ് 1 ഇയർ കോഴ്സായിരുന്നു. എന്നാൽ 2014 മറ്റോ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് അത് 2 ഇയർ കോഴ്സാക്കി മാറ്റുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ബി.എഡ് എന്നുള്ളത് ഒരു 4 ഇയർ കോഴ്സായി മാറാൻ പോവുകയാണ്. അപ്പോൾ 2 വർഷം കൊണ്ട് ബി.എഡ് പൂർത്തീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ അവസാന അവസരമായിരിക്കും ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. അപ്പം അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതല്ലെങ്കിൽ ബി.എഡ് അല്ലെങ്കിൽ മറ്റ് TEACHERS TRAINING കോഴ്സുകളൊക്കെ പഠിച്ച് അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായും ഈ വീഡിയോ കാണുക. ഈ വീഡിയോ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യുമെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും സ്വാഗതം കരിയർ പാത്വേയിലേക്ക്. ഏത് ക്ലാസ്സിലും സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായും നേടേണ്ട ചില TEACHERS TRAINING കോഴ്സുകളാണ്, അല്ലെങ്കിൽ സർട്ടിഫിക്കേഷനാണ്, ഡിപ്ലോമയാണ്, ഡിഗ്രിയാണ്, ബി.എഡ്, ഡി.എഡ് അല്ലെങ്കിൽ M.Ed പോലെയുള്ളവ. ഉദാഹരണത്തിന് കിൻഡർ ഗാർഡൻ പോലെയുള്ള ലെവൽ പഠിപ്പിക്കുവാനായിട്ട് ഒരുപക്ഷെ PPTC, അതായത് പ്രീ പ്രൈമറി TEACHERS TRAINING, അല്ലെ MTTC, MTTC എന്നാൽ മോണ്ടിസോറി TEACHERS TRAINING course, അല്ലെങ്കിൽ ECCE, early childhood care and education, ഇവയൊക്കെ നേടുക ആവശ്യമാണ്. ഇനി നിങ്ങളുടെ ലക്ഷ്യം പ്രൈമറി അല്ലെങ്കിൽ അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലെ കുട്ടികളെ പഠിപ്പിക്കുക എന്നതാണെങ്കിൽ ഒരുപക്ഷെ TTC, teachers training course, അതല്ലെങ്കിൽ അതിൻ്റെ പുതിയ പേരുകൾ D.Ed അല്ലെങ്കിൽ DLED, അതായത് ഡിപ്ലോമ ഇൻ എലിമെൻ്ററി എഡ്യൂക്കേഷൻ എന്നിവയൊക്കെ നേടേണ്ടതായിട്ടുണ്ട്. ഇനി അതല്ല, ഉയർന്ന ക്ലാസ്സുകളിൽ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി ലെവലിലുമൊക്കെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ബി.എഡ് അല്ലെങ്കിൽ M.Ed ഒക്കെ നേടേണ്ടതായിട്ടുണ്ട്. ഇനി ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ അല്ലെങ്കിൽ ഡിസബിലിറ്റി ഒക്കെ ഉള്ള കുട്ടികളെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ ബി.എഡും ഡി.എഡും ഒക്കെ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ തന്നെ നേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വിശദമാക്കുന്ന ഒരു വീഡിയോ ഈ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ മുൻപ് നൽകിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതൊക്കെ പരിശോധിക്കാവുന്നതാണ്. അപ്പോഴും ഈ TEACHERS TRAINING കോഴ്സുകളിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും ഡിമാൻഡുള്ളത് ബി.എഡ് എന്നുള്ളതാണ് എന്ന് നമുക്കറിയാം, ബാച്ചിലേഴ്സ് ഇൻ എഡ്യൂക്കേഷൻ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു UG degree കഴിഞ്ഞാൽ മിനിമം 50% മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ഇയർ പഠിച്ച് ഈ ബി.എഡ് ഡിഗ്രി നേടുവാൻ കഴിയും. എന്നാൽ 2024 മുതൽ ഈ ബി.എഡ് കോഴ്സ് ബിരുദ പഠനത്തോടൊപ്പം സംയോജിപ്പിക്കുവാനാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. Integrated teacher education programme ITPE എന്നാണ് ഇനി ഇത് അറിയപ്പെടുക.
അതായത് ഈ BSc അല്ലെങ്കിൽ BCom അല്ലെങ്കിൽ BA കോഴ്സിനോടൊപ്പം B.Ed കൂടി സംയോജിപ്പിച്ചുകൊണ്ട് 4 വർഷം കൊണ്ട് BSc B.Ed അല്ലെ BA B.Ed, BCom B.Ed ഒക്കെ നേടുക എന്നുള്ള രീതി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി NEPയുടെ ഒക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിഷ്കാരം. അതിൽ തന്നെ നമ്മുടെ കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലും കോഴിക്കോട് NITയിലുമൊക്കെ ഈ 4 year degree, 4 year B.Ed already ആരംഭിച്ചു കഴിഞ്ഞു. ഭാവിയിൽ ഒരുപക്ഷെ ഇപ്പോഴുള്ള B.Ed കോളേജുകൾ പൂട്ടിപ്പോയേക്കാം. അതല്ലെങ്കിൽ അവർ ഈ ആർട്സ്, സയൻസ്, കൊമേഴ്സ് ഡിഗ്രികൾ കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള കോഴ്സ് നടത്തുന്നവരായി മാറിയേക്കാം. അപ്പോഴും ഓർക്കുക, ഇപ്പോൾ ഏതെങ്കിലും ഡിഗ്രി കഴിഞ്ഞവർക്ക് 2 വർഷം പഠിച്ച് B.Ed നേടുവാനായിട്ട് അവസരങ്ങളുണ്ട്. എന്നാൽ ഇത് എത്ര കാലം നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അപ്പം ഡിഗ്രി അല്ലെങ്കിൽ PG പഠിച്ചിട്ട് B.Ed നേടി അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉടൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇനി B.Edോ D.Edോ M.Edോ ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷന് സഹായിക്കുന്ന ഒരു കൺസൾട്ടൻസി കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ അക്കാഡമി എന്നുള്ളതാണ് ആ ഒരു സ്ഥാപനം. ഈ TEACHERS TRAINING രംഗത്ത് എക്സ്ക്ലൂസീവായി പ്രവർത്തിക്കുന്ന ഒരു കൺസൾട്ടൻസിയാണ് ഈ ഗ്ലോബൽ അക്കാഡമി എന്നുള്ളത്. വിവിധ ഗവൺമെൻറ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള B.Ed കോളേജുകളിൽ UGC അല്ലെങ്കിൽ NCTE, National Council for Teachers Education ഇവയൊക്കെ അംഗീകരിച്ചിട്ടുള്ള B.Ed admission നേടുവാനായിട്ട് ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കേരള PSC അല്ലെങ്കിൽ UPSC ഒക്കെ അംഗീകരിച്ച തുടർ പഠനത്തിനും എംബസി അറ്റസ്റ്റേഷനുമൊക്കെ യോഗ്യതയുള്ള B.Ed programme ലഭ്യമാണ്. ഇപ്പോൾ പ്രായഭേദമന്യേ യോഗ്യതയുള്ള ആർക്കും അഡ്മിഷൻ നേടുവാൻ കഴിയും. അതിനായിട്ട് ഈ ഗ്ലോബൽ അക്കാഡമിയുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ നൽകുന്നു. അതല്ലെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നൽകിയേക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ ഇവരുടെ ടീമിൽ നിന്ന് തന്നെ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും. B.Ed, D.Ed, M.Ed പോലെയുള്ള കോഴ്സുകൾ മാത്രമല്ല, പാർട്ട് ടൈമായിട്ട് PhD വരെ ചെയ്യുവാനുള്ള അവസരങ്ങൾ ഈ ഗ്ലോബൽ ഒരുക്കുന്നുണ്ട്. ഓർക്കുക, കഴിഞ്ഞ 20 കൊല്ലങ്ങൾ കൊണ്ട് 50,000-ലധികം കുട്ടികൾക്ക് ഈ B.Ed M.Ed ഇങ്ങനെയൊക്കെയുള്ള ടീച്ചിങ് കോഴ്സുകൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർ അവസരം നൽകിയിട്ടുണ്ട്. അഡ്മിഷൻ മുതൽ കോൺവൊക്കേഷൻ വരെയുള്ള സേവനങ്ങളാണ് ഗ്ലോബൽ അക്കാഡമി നൽകുന്നത്. സ്റ്റുഡൻറ്റ് ID card, study മെറ്റീരിയലുകൾ, എക്സാം രജിസ്ട്രേഷൻ, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ വരെ ഉള്ള സേവനങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ലഭ്യമാകും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് റെഫർ ചെയ്യുന്നതിലൂടെ 100% വരെ ട്യൂഷൻ ഫീ ഇളവ് ലഭിക്കുവാനുള്ള അവസരങ്ങളും ഈ ഗ്ലോബൽ അക്കാഡമി ഒരുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഗ്ലോബൽ അക്കാഡമിയുമായി കോൺടാക്റ്റ് ചെയ്യാം. നമ്പരൊക്കെ വീഡിയോയിൽ നൽകുന്നു. ഏതായാലും B.Ed ഒക്കെയായി ബന്ധപ്പെട്ട് അല്ലെ ടീച്ചേഴ്സ് ട്രെയിനിങ്ങും ഒക്കെയായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളെ ഷെയർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ ഏറ്റവും കൃത്യമായ കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഏതായാലും ഈ ഒരു വീഡിയോ അത് പൂർണ്ണമായിട്ട് കണ്ടതിലുള്ള നന്ദി അറിയിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ശുഭകരമായ ഒരു ഭാവി കരിയർ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.